ജൂലൈ 9-ാം തീയതി നടക്കുന്ന തൊഴിലാളികളുടെ പൊതുപണിമുടക്കിൻ്റെ ഭാഗമായി UDTF ജില്ലാ കൺവെൻഷൻ. UDTF ജില്ലാ കൺവെൻഷൻ UDTF ജില്ലാ ചെയർമാൻ ഡോക്ടർ കെ ബെന്നി അധ്യക്ഷത വഹിച്ചു. INTUC സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. UDTF ജില്ലാ കൺവീനർ ശ്രീ വി പ്രതാപൻ സ്വാഗതം പറഞ്ഞു. UDTF ജില്ലാ വൈസ് ചെയർമാൻ ശ്രീ മാഹിൻ അബൂബക്കർ, UTUC സംസ്ഥാന വൈസ് ചെയർമാൻ സഖാവ് കെ ജയകുമാർ, TUCC നേതാവ് ശ്രീ ആനയറ രമേശ് എന്നിവർ അഭിവാദ്യം ചെയ്തു. Straight ForwarD, Thiruvananthapuram.
അത് 2014 ആയപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം BMS അതിന് കൊണ്ടുപോയി. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മറ്റുള്ള 10 ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് ദേശീയ തലത്തിൽ നമ്മൾ നിരവധി പണിമുടക്കുകൾ, പ്രക്ഷോഭങ്ങൾ, പാർലമെന്റ് മാർച്ചുകൾ തുടങ്ങിയിട്ടുള്ള പ്രക്ഷോഭങ്ങളെല്ലാം നമ്മൾ നടത്തി വരുന്നത്. പക്ഷേ ഗവൺമെന്റ് ഒരു വിധത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല, ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. ILOയും മറ്റ് അന്താരാഷ്ട്ര ഏജൻസികളും തൊഴിൽ രംഗത്ത് കൈക്കൊള്ളുന്ന നിലപാടുകൾ അത് നടപ്പിലാക്കാൻ അവിടെ പോയി സമ്മതിക്കും, പക്ഷെ ഇവിടെ നടപ്പിലാക്കാൻ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ട്രേഡ് യൂണിയനുകളുടെ രജിസ്ട്രേഷൻ പോലും ഇല്ലായ്മ ചെയ്യാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 29 അടിസ്ഥാന തൊഴിൽ നിയമങ്ങൾ സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷവും മുമ്പും ഉണ്ടായിട്ടുള്ള അടിസ്ഥാനപരമായ 29 തൊഴിൽ നിയമങ്ങൾ പൂർണ്ണമായും റദ്ദ് ചെയ്ത് ചവറ്റുകൊട്ടയിൽ തള്ളി 4 ലേബർ കോഡുകളാക്കി രൂപാന്തരപ്പെട്ടുകൊണ്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്.
ഭാഗമായിട്ടാണ് ആദ്യമായി ഒരു ദേശീയ പണിമുടക്കിന് കേരളത്തിൽ UDTF എന്ന സംയുക്ത പ്രസ്ഥാനം രൂപീകൃതമായി നാം മുന്നോട്ട് പോകുന്നത്. ഒരു അധ്യക്ഷൻ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുകയാണ്. ഉദ്ഘാടകന് മുമ്പ് തന്നെ ഇത് ആമുഖമായി ഇതിനെക്കുറിച്ച് സവിസ്തരം നിങ്ങളോട് സംവദിക്കുവാനും സംവദിക്കുവാനും അനേക വർഷങ്ങളായി ട്രേഡ് യൂണിയൻ രംഗത്ത് നിൽക്കുന്നവരാണ് ഇവർ മൂന്നുപേരും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കിക്കൊണ്ട് ഈ യോഗത്തിൽ സ്വാഗതം പറയുന്നതിനായി INTUCയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രതാപൻ ജി ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനായ അധ്യക്ഷൻ, UTUC നേതാവ്, UDTFന്റെ ജില്ലാ ചെയർമാനുമായ അഡ്വക്കേറ്റ് ബെന്നി, നമ്മുടെ ജില്ലയിലെ ട്രേഡ് യൂണിയൻ രംഗത്തെ തലമുതിർന്ന കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള BJP NDA ഗവൺമെന്റിന്റെ അതിശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചപ്പോൾ തുടർച്ചയായി നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെ നടക്കുന്ന സമരം ഏത് എന്ന് ചോദിച്ചാൽ രാജ്യത്തെ തൊഴിലാളികളുടെ സമരം മാത്രമാണ്. അതിനൊരു അപവാദമായി പറയാൻ കഴിയുന്ന നമുക്ക് 2 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കർഷകരുടെ സമരമാണ്. കർഷക സമരം രാജ്യത്തെ പിടിച്ചു വയ്ക്കുകയും ലോകത്താകമാനമുള്ള സമരോത്സുകരായ ജനതയെ പ്രചോദിപ്പിക്കുകയും ചെയ്ത സമരമാണ്. പക്ഷെ എന്നിരുന്നാലും അന്ന് ഗവൺമെന്റ് അവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പോലും ഇതുവരെയും നടപ്പാക്കിയിട്ടില്ല. തൊഴിലാളി മേഖലയിൽ കേന്ദ്ര സർക്കാർ അനുവർത്തിക്കുന്ന നയങ്ങളെക്കുറിച്ച്, നയ വ്യതിയാനങ്ങളെക്കുറിച്ച്, നിലവിലുണ്ടായിരുന്ന തൊഴിൽ നിയമങ്ങളിൽ വരുത്തിയ പരിഷ്കാരങ്ങളെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായി കടന്നു പോകുന്നില്ല. അതെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഈ സംസ്ഥാന വ്യാപകമായി രാജ്യവ്യാപകമായി നമ്മൾ നടത്തിയിരുന്ന സംയുക്തമായ സമരസമിതിയിൽ ഒരു ചെറിയ മാറ്റമുണ്ടാക്കാൻ തീരുമാനിച്ചത് UDFും ഐക്യജനാധിപത്യ മുന്നണിയുടെ കക്ഷികളും ഒരുമിച്ച് ആലോചിച്ചതിന് ശേഷമാണ്. ട്രേഡ് യൂണിയനുകൾക്ക് ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിലും പാർട്ടിയുടെയും മുന്നണിയുടെയും കൂടി താല്പര്യമെടുത്തുകൊണ്ട് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി ഒരു ചുവടുമാറ്റം വേണം എന്നുള്ളത് കൊണ്ടാണ് എല്ലാ UDFിനോടൊപ്പം നിൽക്കുന്ന INTUC, STU, UTUC, TUCC, HMS അടക്കമുള്ള സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് UDFിന്റെ അനുകൂല സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് UDTF എന്നൊരു ഫോറം ഉണ്ടാക്കി. നേരത്തെ അത് നിലവിലുള്ളതാണ്, എങ്കിലും അതിന് കുറച്ചുകൂടി സക്രിയമാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ സംസ്ഥാനത്ത് തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾ നടപ്പാക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരായി കൂടിയുള്ള പോരാട്ടം വേണം എന്ന് ഉറപ്പിച്ചത് കൊണ്ടാണ് നമ്മൾ പ്രത്യേകമായ ഒരു ഫോറം ഉണ്ടാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ.
കാരണങ്ങളോട് വിശദീകരിച്ചു. VJ വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. ഒരു ഇരട്ടത്താപ്പ് നയമാണ് ഈ ട്രേഡ് യൂണിയൻ സംയുക്ത സമരസമിതി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യതിചലിച്ചത് ആ ഒറ്റ കാരണം കൊണ്ടാണ്. ഇതെന്താണ് നടക്കുന്നത്? ഇപ്പൊ BJP 15 വർഷം 10 വർഷമായി ഭരണം നടത്തുന്നു. ഇപ്പൊ വീണ്ടും തുടങ്ങി ഭരണം. നമുക്ക് മനസ്സിലാക്കാം ആ BJPയുടെ സ്വഭാവം എന്താണെന്ന്. RSSന്റെ പിന്തുണയോടുകൂടി അവരുടെ ഡയറക്ഷനോടുകൂടി പ്രവർത്തനം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് BJP. അവർക്ക് തൊഴിലാളികൾ വലിയ മമതയൊന്നുമില്ല, തൊഴിലാളികൾ താല്പര്യമില്ല. എന്ത് കിരാതമായ നടപടികളും അവർ സ്വീകരിക്കും, നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ ഒരു തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ. സമരത്തിലൂടെ വളർന്നു വന്ന പിന്നെ ഗവൺമെന്റാണിത്. പക്ഷെ ഇന്നിപ്പോ സമരത്തിനോട് അസഹിഷ്ണുത. നിങ്ങൾക്കറിയാലോ, 2-3 മാസമായി നമ്മുടെ ആശാ വർക്കർമാർ അറിയാലോ അവരുടെ ജോലി എന്താണ്. വെയിലത്തും മഴയത്തും കിടക്കുക സെക്രട്ടേറിയറ്റിന്റെ വെളിയിൽ തിരിഞ്ഞു നോക്കാനില്ല തൊഴിലാളി വർഗത്തിന്റെ നേതാക്കന്മാർ ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത്. പിന്നെ അവരെ എന്ത് ചെയ്യണം? അവരോടൊപ്പം നമ്മൾ നിൽക്കണമോ?